എൻ്റെ പേര് മോഹനൻ. കൈലാസ് തട്ടുകട, പ്ലാവറ. ഞാൻ കട തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായി.
നമ്മുടെ തിരുവനന്തപുരം പാലോട് പ്ലാവറയുള്ള ഈ വഴിയോര കട കൈലാസ് തട്ടുകട. പതിനൊന്ന് വർഷമായി ഈ കട ഇവിടെ നടത്തി വരുന്നു. ഈ കടയിൽ ഒരുപാട് വ്യത്യസ്തമായൊന്നും കിട്ടാറില്ല. കിട്ടുന്ന ആഹാരം നല്ല രുചിയോടുകൂടിയും വൃത്തിയോടുകൂടിയും കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. തട്ടുദോശ, രസവട, പപ്പടം, ഓംലേറ്റ് എന്നീ കോമ്പിനേഷനാണ് ഈ കടയിൽ ഉള്ളത്. വൈകുന്നേരം അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെ ഈ ഐറ്റംസ് ഈ കടയിൽ കിട്ടും.
ഇവിടെ സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ താറാവ് കോഴി ഓംലെറ്റ്, പിന്നെ പപ്പടം, ചമ്മന്തി, രസവട, മുളക്. അഞ്ച് മണിക്ക് തുറക്കും. പത്ത് പത്തര വരെ കാണും. പത്തരയാകുമ്പം മതിയാകും.
ലൊക്കേഷൻ വന്നിട്ട് പാലോട് പ്ലാവറ വൃന്ദാവനം തടിമില്ലിന് സമീപം. ഈ എഴുപതാം വയസ്സിലും ആരെയും കാല് പിടിക്കാതെ അധ്വാനിച്ച് ജീവിക്കുന്ന ഈ അമ്മയെയും അച്ഛനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവഴി പോകുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.